നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയിലേക്ക് മെട്രോ റെയിൽ പ്രായോഗിക പഠനവും പ്രൊജക്ട് തയ്യാറാക്കലും നടത്തുന്നതിനായി ബജറ്റിൽ തുക ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ. രണ്ട് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. എറണാകുളം നഗരത്തിന്റെ ഡൗൺ ടൗൺ ഏരിയയായി വികസിപ്പിക്കാൻ കഴിയുന്ന നഗരമാണ് മൂവാറ്റുപുഴയെന്ന് എം എൽ എ. സംസ്ഥാന ബജറ്റിൽ muvattupuzha നിയോജക മണ്ഡലം ഇക്കൊല്ലവും അവഗണിക്കപ്പെട്ടു. മുൻ എം എൽ എ എൽദോ എബ്രഹാം കാർഷിക മേഖലയുടെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന മൂവാറ്റുപുഴയ്ക്ക് അർഹതപ്പെട്ടതൊന്നും ലഭിച്ചില്ല. അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് സംസ്ഥാന ബജറ്റിലൂടെ അനുവദിച്ചതെന്നും മുൻ എം എൽ എ. പൊൻകതിരണിഞ്ഞ ഇട്ടുണ്ണാൻ പടവ് പാടശേഖരം കൊയ്ത്തുത്സവം നടത്തി. വാർഡ് കൗൺസിലർ ജയകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. കൃഷിയും കൃഷിരീതികളും കണ്ടറിഞ്ഞ വിദ്യാർത്ഥികൾ. ശാസ്ത്രവിസ്മയമൊരുക്കി വിമലഗിരി സ്കൂൾ എക്സിബിഷൻ ഇന്നോവിസ്റ്റ ടു കെ ട്വന്റി സിക്സ് ശ്രദ്ധേയമായി. നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു. നൂതനമായ ചിന്തകളും ശാസ്ത്രീയ പരീക്ഷണങ്ങളും കോർത്തിണക്കിയാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം സുവർണ ജൂബിലി രണ്ടായിരത്തി ഇരുപത്തി ആറ് കോതമംഗലം സോണൽ കുടുംബസംഗമം മൂവാറ്റുപുഴയിൽ നടത്തി. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിലാണ് സംഗമം സംഘടിപ്പിച്ചത്. മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ജാമിയ ബദ്രിയയുടെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം നടത്തി. സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. മെട്രോ റെയിൽ മൂവാറ്റുപുഴയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക പഠനവും പ്രൊജക്ട് തയ്യാറാക്കലും നടത്തുന്നതിനായി ബജറ്റിൽ രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടതായി മാത്യു കുഴൽനാടൻ എം എൽ എ. എറണാകുളം നഗരത്തിന്റെ ഡൗൺ ടൗൺ ഏരിയയായി വികസിപ്പിക്കാൻ കഴിയുന്ന നഗരമാണ് മൂവാറ്റുപുഴയെന്നും M L A.
Metro rail മൂവാറ്റുപുഴയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക പഠനവും പ്രോജക്ട് തയ്യാറാക്കലും നടത്തുന്നതിനായി ബജറ്റിൽ രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടതായി മാത്യു കുഴൽനാടൻ എം എൽ എ. എറണാകുളം നഗരത്തിന്റെ ഡൗൺ ടൗൺ ഏരിയയായി വികസിപ്പിക്കാൻ കഴിയുന്ന നഗരമാണ് മൂവാറ്റുപുഴയെന്ന് എം എൽ എ വ്യക്തമാക്കി.
മൂവാറ്റുപുഴയുടെ ഒരു ദീർഘകാല വികസനം നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും അതിന്റെ ഏറ്റവും മികച്ച സാധ്യത എന്ന് പറയുന്നത്, ഒന്ന്, കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ കൊച്ചിയുടെ ഒരു ഡൗൺ ടൗൺ ആയി മാറാൻ കഴിയുമെങ്കിൽ, അതായത് കൊച്ചി ഒരു എക്കണോമിക് ആക്ടിവിറ്റി നടക്കുന്ന ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ഒരു സിറ്റിയായി വളരുമ്പോൾ അതിന്റെ ഡൗൺ ടൗൺ പോലെ ആ, അത് അറ്റ് the same time ഹൈറേഞ്ചിന്റെ കവാടമായിട്ടും ഹൈറേഞ്ചിൽ നിന്നുള്ള ഒരു കണക്ടിവിറ്റി പോയിന്റായിട്ടും നിൽക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ ഒരു എക്കണോമിക് ഗ്രോത്തിന് ഏറ്റവും ആ, പ്രധാനപ്പെട്ട ആ, ഒരു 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 വീക്ഷണം അതാണെന്നാണ് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനു വേണ്ടിയിട്ട് ഏറ്റവും ഒരു വലിയൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് കണക്ടിവിറ്റി എന്ന് പറയുന്നത്. നമുക്കൊരു ഒരു മുപ്പത് മിനിറ്റിനകത്ത് എങ്ങനെ കൊച്ചിയുടെ ഏത് ഭാഗത്തും ചെല്ലാൻ കഴിയുന്ന കണക്ടിവിറ്റിയാണ് ഏറ്റവും പ്രധാനം. അതിന് അതിലേക്ക് മൂവാറ്റുപുഴയെ പാകപ്പെടുത്താൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഇപ്പോ ഒരുപക്ഷെ ആ, തൃപ്പൂണിത്തുറ വരെ വന്നിട്ടുള്ള അല്ലെങ്കിൽ കാക്കനാട് സൈഡിലേക്ക് എത്തിയിട്ടുള്ള മെട്രോ ഇങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ that will go a long way. അത് വലിയ മാറ്റം ഉണ്ടാക്കും. ഞാൻ ബഡ്ജറ്റിൽ മെട്രോയെ സംബന്ധിച്ച് ഒരു സാധ്യതാ പഠനത്തിന് വേണ്ടിയിട്ട് ആ, ഫണ്ട് ആ, രണ്ട് കോടി രൂപ ആവശ്യപ്പെടുകയും ആ സാധ്യതാ പഠനം മുന്നോട്ട് കൊണ്ടുപോയി മൂവാറ്റുപുഴയുടെ വൺസ് ഈ കൊച്ചി കണക്ടിവിറ്റി ക്ലിയർ ആയാൽ നമ്മളറിയാതെ നമ്മൾ ചിന്തിക്കാത്ത വികസനവും സാധ്യതകളും മൂവാറ്റുപുഴയ്ക്ക് തുറന്നു വരും. സോ അതിനു വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് ബഡ്ജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇനി ഫോളോ അപ്പ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോയി ആ സാധ്യതാ പഠനത്തിലേക്ക് അത് എത്തിക്കണം.
മെട്രോ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് മുൻപ് കാക്കനാട് നടന്ന സെമിനാറിൽ കിഴക്കൻ മേഖലയിലെ പ്രധാന കവാടമായ മൂവാറ്റുപുഴയിലേക്ക് മെട്രോ നീട്ടേണ്ടതിന്റെ ആവശ്യകത M L A metro rail M D Loknath ബെഹ്റയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഗതാഗത സൗകര്യങ്ങളും നഗരവ്യാപന സാധ്യതകളും കണക്കിലെടുത്ത് മെട്രോ മൂവാറ്റുപുഴയിലേക്ക് എത്തുന്നത് അനിവാര്യമാണെന്നും എം എൽ എ പറഞ്ഞു.
സംസ്ഥാന ബജറ്റിൽ muvattupuzha നിയോജക മണ്ഡലം ഇക്കൊല്ലവും അവഗണിക്കപ്പെട്ടെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കാർഷിക മേഖലയുടെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന മൂവാറ്റുപുഴയ്ക്ക് അർഹതപ്പെട്ടതൊന്നും ലഭിച്ചിട്ടില്ലെന്നും മുൻ എം എൽ എ.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സംസ്ഥാന ബജറ്റിൽ muvattupuzha നിയോജക മണ്ഡലം ഇക്കൊല്ലവും അവഗണിക്കപ്പെട്ടെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. ജില്ലയിലെ കാർഷിക മേഖലയുടെ തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന മൂവാറ്റുപുഴയ്ക്ക് അർഹതപ്പെട്ടതൊന്നും ഈ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. എം എൽ എയുടെ അനാസ്ഥ കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഇടപെടലുകളുടെ പോരായ്മ മൂലവും ബജറ്റിൽ കേവലം അഞ്ചു കോടി രൂപ മാത്രമാണ് മൂവാറ്റുപുഴയ്ക്കായി അനുവദിപ്പിക്കാനായതെന്നും മുൻ വർഷങ്ങളിൽ ബജറ്റിൽ അനുവദിക്കപ്പെട്ട തുക പോലും പൂർണ്ണമായി വിനിയോഗിക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് സാധിച്ചില്ലെന്നും എൽദോ എബ്രഹാം.
ഇന്നലെ കേരളത്തിന്റെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലെ ബജറ്റ്, ആ ബജറ്റ് തീർച്ചയായും അതിനെ ആ, സ്വാഗതം ചെയ്യുന്നു. കേരളീയ പൊതുസമൂഹം ആ ബജറ്റ് സംബന്ധിച്ച് ഏറ്റവും മികച്ച ബജറ്റ് എന്ന അഭിപ്രായം ഉണ്ടാവുകയും അതിനുമേലൊക്കെ നമ്മുടെ സമൂഹത്തിനിടയിൽ വലിയ ചർച്ച നട നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നാൽ ഇവിടെ മൂവാറ്റുപുഴയിൽ muvattupuzha യഥാർത്ഥത്തിൽ ഈ ബജറ്റ് എം എൽ എയുടെ അശ്രദ്ധ കൊണ്ടും അനാസ്ഥ കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുടെ പോരായ്മകൾ മൂലം ഇന്നലെ അവതരിപ്പിക്കപ്പെട്ട ബജറ്റിൽ കേവലം അഞ്ചു കോടി രൂപ മാത്രമാണ് അനുവദിപ്പിക്കപ്പെട്ടത് എന്ന് നമുക്ക് ബജറ്റ് പരിശോധിച്ചാൽ മനസ്സിലാകും.
അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ബജറ്റ് എന്നുള്ളതല്ല, കേരളത്തിൽ രണ്ടാം എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷമുള്ള ഏത് ബജറ്റ് എടുത്ത് പരിശോധിച്ചാലും മൂവാറ്റുപുഴയ്ക്ക് എല്ലാ വർഷവും ശരാശരി അഞ്ച് കോടി രൂപ മാത്രമാണ് അനുവദിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് കോടി രൂപയിൽ ഏതാണ്ട് പത്ത് കോടി രൂപയിൽ പരം വരുന്ന ബജറ്റിൽ നിന്ന് അനുവദിപ്പിക്കപ്പെട്ട തുക പോലും നാളിതുവരെ വിനിയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അഞ്ച് വർഷം നാടിനെ പിന്നോട്ട് നയിച്ച എം എൽ എ ആകെ അഞ്ച് വർഷം കൊണ്ട് ബജറ്റ് വഴി അനുവദിപ്പിച്ചത് ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടും ആസ്തി വികസന ഫണ്ടും ഉൾപ്പെടെ മൂവാറ്റുപുഴയ്ക്ക് ആകെ അനുവദിക്കപ്പെട്ടത് അൻപത്തി മൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ മാത്രമാണെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. കൂടുതൽ മികച്ച muvattupuzha എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് വോട്ട് നേടി വിജയിച്ച മാത്യു കുഴൽനാടന് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന പദ്ധതികളൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലെന്നും അഞ്ച് വർഷ കാലയളവിൽ നടന്നുവരുന്ന പദ്ധതികൾ ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചതാണെന്നും ഇപ്പോൾ പൂർത്തിയായ പദ്ധതികളുടെയും നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെയും കേവലം മേൽനോട്ടക്കാരൻ മാത്രമായി Mathew Kuzhalnadan M L A മാറിയെന്നും എൽദോ എബ്രഹാം.
muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ പിന്നെ ഒരു മുഖച്ഛായ മാറുന്ന വിധത്തിലേക്ക് ദീർഘവീക്ഷണത്തോടുകൂടി തയ്യാറാക്കിയ വിവിധ പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ കേവലം ഇന്നിപ്പോൾ പൂർത്തീകരിച്ച ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ മാത്യു എം എൽ എ ആയി വന്നതിന് ശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രവർത്തികളും ഒന്നാം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തേതാണെന്ന് തന്നെ എനിക്ക് വ്യക്തിപരമായ അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും. ഇപ്പോൾ അത്തരം പദ്ധതികൾ പൂർത്തിയായതാകട്ടെ, ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളാവട്ടെ, അതിൻ്റെ കേവലം ഒരു മേൽനോട്ടക്കാരൻ മാത്രമായി മൂവാറ്റുപുഴയിലെ എം എൽ എ മാറി എന്നുള്ളത് വസ്തുതയാണ്. അത്തരം വസ്തുതകളെ വളച്ചൊടിക്കുന്ന വിധത്തിലുള്ള പ്രസ്താവനകളാണ് ഇന്നലെ ഇന്നലെയും ബജറ്റിന്റെ തുടർച്ചയായി അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് കണ്ടത്.
മൂവാറ്റുപുഴയിലേക്ക് മെട്രോ എത്തിക്കുന്നത് സംബന്ധിച്ച് പഠനം നടത്തുന്നതിന് ഭരണാനുമതി വാങ്ങാനും എം എൽ എ പരാജയപ്പെട്ടു. ബജറ്റിൽ മൂവാറ്റുപുഴയ്ക്ക് പതിനാറ് കോടി രൂപ അനുവദിച്ചെന്നത് തെറ്റാണെന്നും അഞ്ച് കോടി രൂപ മാത്രമാണ് അനുവദിക്കപ്പെട്ടതെന്നും എൽദോ എബ്രഹാം പറഞ്ഞു.
യഥേഷ്ടം മണ്ഡലത്തിനകത്ത് ചെലവഴിക്കുവാനുള്ള ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക വികസന ഫണ്ടും ആസ്തി വികസന ഫണ്ടും എല്ലാ വർഷവും ആറ് കോടി രൂപ വെച്ച് ലഭ്യമാകുമ്പോൾ അഞ്ച് ഇൻറ്റു ആറ് അങ്ങനെ മുപ്പത് കോടി രൂപ, അങ്ങനെ മുപ്പത് പ്ലസ് ഇരുപത്തഞ്ച് ഇങ്ങനെ ഇരുപത്തി ഇങ്ങനെ അമ്പത്തഞ്ച് കോടി രൂപ മാത്രമാണ് യഥാർത്ഥത്തിൽ മൂവാറ്റുപുഴയ്ക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഭരണകാലയളവിൽ ലഭ്യമായിട്ടുള്ളൂ എന്നുള്ളത് തീർച്ചയായും മോശം പെർഫോമൻസ് ആണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് സാധിച്ചില്ലെന്നും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തികഞ്ഞ പരാജയമായ മാത്യു കുഴൽനാടൻ എം എൽ എ ജാള്യത മറയ്ക്കാൻ എന്തൊക്കെയോ ചെയ്തുവെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെന്നും എൽദോ എബ്രഹാം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ഇട്ടുണ്ണാൻ പടവ് പാടശേഖരം പൊൻകതിരണിഞ്ഞു. മണ്ണിനെയും നെല്ലിനെയും തൊട്ടറിയാൻ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി വിദ്യാർത്ഥികൾ.
കാർഷിക സംസ്കൃതിയെ നെഞ്ചേറ്റുന്ന നോർത്ത് മാറാടിയിലെ ഇട്ടുണ്ണാൻപടവ് പാടശേഖരം പൊൻകതിരണിഞ്ഞു. muvattupuzha റോട്ടറി ക്ലബ്ബും G V H S S model സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും നോർത്ത് മാറാടിയിലെ ഇട്ടുണ്ണാൻപടവ് പാടശേഖര സമിതിയും ചേർന്ന് മണ്ണിനെയും നെല്ലിനെയും തൊട്ടറിഞ്ഞ് പൊൻകതിരണിഞ്ഞ പാടം കൊയ്തെടുത്തു. വാർഡ് കൗൺസിലർ ജയകൃഷ്ണൻ നായർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
നെല്ലിലൂടെ അരിയായിട്ട് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ തീൻമേശയിൽ ചോറായിട്ട് വരുന്നു എന്നുള്ളത് പല കുട്ടികൾക്കും ഇന്നും അറിയില്ല. അതിൻ്റെ ഒരു പ്രാരംഭ ക്ലാസ് എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ ഈ കൊയ്ത്ത് നമ്മൾ പഠിപ്പിക്കുന്നത്. കാരണം ഈ കൊയ്യുന്നതിന് മുമ്പ് ഒത്തിരി പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. പാടം ഉഴുത് വിത്ത് വിതച്ച് വളമിട്ട് മരുന്നടിച്ച് ഈ പരുവത്തിലെത്തിച്ച് ഇതിനി കൊയ്ത് മെതിച്ച് വീണ്ടും അത് പുഴുങ്ങി ഉണങ്ങി കുത്തിയാണ് നമുക്ക് അരിയായിട്ട് കിട്ടുന്നത്. അതിനെ കൊയ്ത് എങ്ങനെ കറ്റയാക്കി മെതിക്കാനുള്ള പ്രോസസ്സിങ്ങാണ് ഇന്ന് നമ്മളിവിടെ എൻ എസ് എസിൻ്റെ യൂണിറ്റിലെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
വെയിലിന്റെ ചൂടിനെ അവഗണിച്ച് Muvattupuzha G V H S S model സ്കൂളിലെ ഇരുപത്തിയഞ്ചോളം എൻ എസ് എസ് വോളണ്ടിയേഴ്സും കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളാവാൻ പാടശേഖരത്തിറങ്ങി. കൃഷി അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് മണ്ണിലേക്കിറങ്ങാനും അധ്വാനത്തിന്റെ മധുരം നുകരാനുമുള്ള അവസരമാണ് ഇതിലൂടെ ലഭിച്ചത്. പാടശേഖര സമിതി ഭാരവാഹികൾ കൃഷിയെ അറിയാൻ മണ്ണിലിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് കൃഷിയും കൃഷിരീതികളും പരിചയപ്പെടുത്തി. വിദ്യാർത്ഥികൾക്ക് പാടത്തിറങ്ങിയുള്ള പരിശീലനം നൽകുന്നതിനായാണ് അവസരം നൽകിയതെന്ന് Muvattupuzha rotary club president Johnsy Manithottam, പാടശേഖര സമിതി പ്രസിഡന്റ് ജോർജ് ഒടമടം എന്നിവർ പറഞ്ഞു.
ഒരു പ്രായോഗിക പരിശീലനം, എങ്ങനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് കർഷകൻ ഒരു വിത്ത് ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ ഒരു വിളവ് ഉൽപ്പാദിപ്പിച്ച് അത് തീന്മേശയിൽ എത്തിക്കുന്നത് എന്നുള്ള ഒരു വലിയ വലിയൊരു ആ പ്രക്രിയയിൽ ഒരു ഒരു ചെയിനിൽ ഒരു ഭാഗത്ത് പങ്കാളികളാകാനാണ് ഈ കുട്ടികളെ ഈ അല്പം വെയിൽ കൊണ്ടിട്ടാണേലും ഇങ്ങോട്ട് ക്ഷണിച്ചു വന്നത്.
ഇവിടെ ഒരു ഇട്ടുണ്ണാൻപടവ് പാടശേഖര സമിതിയുണ്ട്. ഈ സമിതിയുടെ കീഴിലാണ് ഇത് ഈ കൃഷിയെല്ലാം ചെയ്തു വരുന്നത്. ഈ പാട പ്രദേശത്തെ പ്രായമായ കുറേ ആളുകൾ കൂടിയിട്ട് ചെയ്യുന്നതാണ്. ചെറുപ്പക്കാരൊന്നും ഈ വഴിയിലേക്ക് വരുന്നില്ല. ഇത് കൂടാണ്ട് നമ്മുടെ തോട്ടുങ്ങപ്പേടിയ ഭാഗത്തും ഇത് നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത് നമ്മൾ നെല്ല് കൊയ്തു ചുരുട്ടാക്കി ചുരുട്ടാക്കി നമ്മളെടുത്ത് നമ്മളവിടെ കൊണ്ടുപോയിട്ട് അത് മെതിച്ച് ക്ലീൻ ചെയ്തിട്ട് ഉണക്കിയെടുത്ത് ചാക്കിലാക്കുന്ന പ്രക്രിയയാണുള്ളത്. അതിനെക്കുറിച്ചൊക്കെ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും.
പുസ്തകത്താളുകളിൽ മാത്രം കണ്ടിരുന്ന കൊയ്ത്തും കറ്റമെതിക്കലും ഉൾപ്പെടെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ വിദ്യാർത്ഥികൾ മണ്ണും മനസ്സും ഒന്നാകുന്ന കാർഷിക വൃത്തിയുടെ മഹത്വം തിരിച്ചറിഞ്ഞ സംതൃപ്തിയിലാണ്.
നമ്മളെല്ലാ ഡെയിലി കഴിക്കുന്ന അരി എങ്ങനെ നമുക്ക് കിട്ടണം എന്നുള്ളതൊന്ന് അറിയാൻ പറ്റി. പണ്ട് നിന്ന ഒരു കാര്യം ഇപ്പോൾ വീണ്ടും എല്ലാവരും കൂടെയൊക്കെ ചെയ്യാനൊക്കെ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നെൽപ്പാടം കൊയ്യലും കറ്റമെതിക്കലും ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായിരുന്നു. Muvattupuzha rotary club secretary Jerin George, advocate Johnny Methippara, N S S programme officer Meenu Mary Sleeba തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിൽ science exhibition Innovista two K twenty six സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നൂതനമായ ചിന്തകളും ശാസ്ത്രീയ പരീക്ഷണങ്ങളും കോർത്തിണക്കി നടത്തിയ എക്സിബിഷൻ നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി Antony ഉദ്ഘാടനം ചെയ്തു.
Here, our chief guest is inaugurating our science exhibition, Innovista two K twenty-six.
ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയത്തിലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള ഒരു എക്സിബിഷനിൽ അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നിങ്ങളുടെ കരവിരുതുകൾ, അതിനൊക്കെ അപ്പുറത്തേക്ക് സയൻസിനെ കൺമുമ്പിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊജക്റ്റുകളുമായിട്ട് കുട്ടികളിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. Science is the bridge between the reality and imagination, അല്ലേ? നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും സ്വപ്നം കാണുന്നവരാണ്. പക്ഷെ റിയാലിറ്റിയിലേക്ക് ആ സ്വപ്നങ്ങളെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ സയൻസിനെ സ്നേഹിക്കുന്ന കുട്ടികൾ കൂടുതലും കൂടുതൽ ഇമാജിനറി വേൾഡിലോട് കൂടി അടുക്കുന്ന കുട്ടികളാണ്, അല്ലേ? ആ ഒരു നമ്മുടെ സ്വപ്നങ്ങൾ സയൻസിനോട് കണക്ട് ചെയ്യുമ്പോൾ ലൈഫിൽ ഒരുപാട് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു ഒരു തലത്തിലേക്ക് ഈ ഒരു എക്സിബിഷനെ ആ, കൊണ്ടുവരുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന വിപുലമായ കാഴ്ചകളാണ് വിദ്യാർത്ഥികൾ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നത്.
To control the motors and the flame sensors to detect the fire and servo uh, servo motor.
പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്ന അറിവുകളെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്ന നിരവധി മാതൃകകൾ എക്സിബിഷനിൽ ശ്രദ്ധയാകർഷിച്ചു. റോബോട്ടിക്സ്, പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ, ബഹിരാകാശ പര്യവേഷണങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ ആധുനിക മേഖലകളെ ആസ്പദമാക്കിയുള്ള പ്രോജക്റ്റുകൾ സന്ദർശകരിൽ കൗതുകമുണർത്തി. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുതിയ കണ്ടെത്തലുകളും പരീക്ഷണങ്ങളും നൂതന സാങ്കേതിക വിദ്യയുടെ പുതിയ മേഖലകളും കുട്ടികൾ പ്രദർശനത്തിനായി ഒരുക്കിയിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് പണ്ടാരംകൊടിയിൽ, പ്രിൻസിപ്പൽ ജയ്മോൾ എന്നിവർ പ്രസംഗിച്ചു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
Charismatic നവീകരണ മുന്നേറ്റം സുവർണ ജൂബിലി കോതമംഗലം സോണൽ കുടുംബ സംഗമം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച സംഗമം മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം കേരളത്തിൽ ആരംഭം കുറിച്ചിട്ട് അൻപത് വർഷങ്ങൾ പൂർത്തിയായതിന്റെ ഭാഗമായി കോതമംഗലം സോണൽ തല കുടുംബസംഗമവും ജൂബിലി സമാപനവും മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച സംഗമം മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കർത്താവിനോട് കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മൾ കർത്താവിലാണ്, അല്ലെങ്കിൽ കർത്താവ് നമ്മിലാണ് എന്ന് നമുക്കറിയാം. വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങളിൽ അറുപത്തി അറുപത്തിനാല് പ്രാവശ്യം എൻ ക്രിസ്തോ, ക്രിസ്തുവിൽ എന്ന് എഴുതിയിരിക്കുന്നു. അറുപത്തിനാല് തവണ എഴുതി നിങ്ങൾ ക്രിസ്തുവിലാണ്. പക്ഷേ നിങ്ങളിൽ ആത്മാവ് വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ്, ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അപ്പോൾ ആത്മാവിൽ മുദ്രയിടപ്പെട്ടവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആത്മാവിൽ മുദ്ര മാത്രമല്ല, ആത്മാവിന്റെ അച്ചാരം ലഭിച്ചവരാണ് നിങ്ങളെന്നും പറയുന്നുണ്ട്. അച്ചാരം എന്ന് പറഞ്ഞാൽ പണം വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന ആദ്യ ഗഡുവാണ്. ഒരു ലക്ഷം രൂപയുടെ വസ്തു, ഒരു ലക്ഷം വസ്തു ഒന്നും കിട്ടുകയില്ല കേട്ടോ, എന്നാലും ഒരു ലക്ഷം കിട്ടുമെന്ന് വിചാരിക്കുക.
മാർ ജോർജ് പുന്നക്കോട്ടിൽ സുവനീർ പ്രകാശനം ചെയ്തു. കരിസ്മാറ്റിക് മുന്നേറ്റം സംസ്ഥാന ജോയിന്റ് കോർഡിനേറ്റർ ഷാജി വൈക്കത്തുപറമ്പിൽ ജൂബിലി സന്ദേശം നൽകി. കോതമംഗലം സോണിലെ മുൻ കോർഡിനേറ്റർമാരെയും ആനിമേറ്റർ അച്ഛന്മാരെയും അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ തബോർ ധ്യാന കേന്ദ്രം, ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയ സാൻജോ ഭവൻ ധ്യാന കേന്ദ്രം, ദിവ്യരക്ഷാലയം മൈലക്കൊമ്പ്, ബേബി ജോൺ കലയന്താനി എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, രൂപത ആനിമേറ്റർ ഫാദർ ആന്റണി വിളയിപ്പിള്ളിൽ, രൂപത കോർഡിനേറ്റർ പോൾ മാത്യു പാലംകുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം സോണിന്റെ വിവിധ ഇടവകകളിൽ നിന്നായി അഞ്ഞൂറ്റി അൻപതിലധികം ആളുകൾ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്തു.
Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
ജാമിയ ബദ്രിയയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നടത്തി. സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ശൈഖുന നൂറുൽ ഉലമ ഫരീദുദ്ദീൻ ഉസ്താദ് സുന്നി ജാഗരണത്തിലെ പ്രശോഭിത വ്യക്തിത്വമെന്ന് സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് ജാമിയ ബദ്രിയയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
കല്ലൂർക്കാട് പുത്തുമഠത്തിൽ പരേതനായ രാഘവൻ നായരുടെ ഭാര്യ കാർത്യായനിയമ്മ നൂറ്റിയൊന്ന് നിര്യാതയായി. സംസ്കാരം വെള്ളിയാഴ്ച പതിനൊന്ന് മുപ്പതിന് വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. പരേത കല്ലൂർക്കാട് പിടിവെട്ടിക്കൽ കുടുംബാംഗമാണ്. മക്കൾ പരേതനായ രാമകൃഷ്ണൻ, വിജയൻ, പരേതനായ മുരളീധരൻ, രവീന്ദ്രനാഥൻ, രമേശൻ. മരുമക്കൾ സരസ്വതിയമ്മ, രേണുക, സുജാത, രാധാമണി, മായ. ആരക്കുഴ തുമ്പനിരപ്പേൽ വിജയന്റെ ഭാര്യ സുശീല അറുപത്തിനാല് നിര്യാതയായി. സംസ്കാരം വെള്ളിയാഴ്ച മൂന്നിന് muvattupuzha നഗരസഭാ ശ്മശാനത്തിൽ നടത്തപ്പെട്ടു. മക്കൾ കൃഷ്ണകുമാർ, സുമി, സുമ, സൗമ്യ. മരുമക്കൾ നിശാന്ത്, രാജീവ്, നികേഷ്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.